നമസ്കാരം. ഞാനിന്നുള്ളത് KANNUR ജില്ലയിലെ മുഴക്കുന്ന് പഞ്ചായത്തിലെ കൂടലാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ആറളം ഫാമിനോട് ചേർന്ന് വരുന്നൊരു പ്രദേശമാണ്. മലയോര ഹൈവേയിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. മലയോര ഹൈവേ കടന്നു പോകുന്നൊരു സ്ഥലമാണ്. ഈ ഒരു പ്രദേശത്ത് നമുക്കറിയാം, ഈ ആറളം ഫാമിലെ വന്യമൃഗശല്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ആറളം ഫാമിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ ആനശല്യം സ്ഥിരമായിട്ടുണ്ട്. ആറളം ഫാമിൻ്റെ കിടപ്പ് എവിടെ വരെയൊക്കെ ഉണ്ടോ ആ പ്രദേശത്തൊക്കെ ആനയുടെ ശല്യമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് മുഴക്കുന്ന് പഞ്ചായത്തിലെ കൂടലാട് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ആറളം ഫാമിൻ്റെ ആ ഭാഗത്തുനിന്ന് കാട്ടാന പുഴ കടന്ന് ബാവലിപ്പുഴ കടന്ന് ഇപ്പുറത്തോട്ട് കടന്നിരിക്കുകയാണ്. ഇവിടെ കടന്ന് ഒരു വീട്ടുകാരുടെ വീടിനോട് ചേർന്ന് കിടക്കുന്ന വാഴയും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. നമുക്കേതായാലും ആ ഒരു സ്ഥലം ഒന്ന് പോയി കാണാം. കാരണം സ്ഥിരമായിട്ട് ആന ഈ കാണുന്ന മലയോര ഹൈവേ, ഇത് മലയോര ഹൈവേ ആണ്. WAYANAD ഇനെയും അതുപോലെ തന്നെ എയർപോർട്ടിലേക്കൊക്കെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ് മലയോര ഹൈവേ എന്ന് പറയുന്നത്. ഈ നേരെ പോയി കഴിഞ്ഞാൽ, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇരിട്ടിക്കാണ് പോകുന്നത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊട്ടിയൂർ, WAYANAD അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ ഏതായാലും ആന ഏത് വഴിക്കാണ് ഈ മലയോര ഹൈവേയിലേക്ക് കടക്കുന്നത് എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ആ ഒരു സ്ഥലം ഒന്ന് പോയി നോക്കാം. ഈ ഒരു വീട്ടുകാരുടെ പറമ്പിലാണ് സംഭവം നടന്നിരിക്കുന്നത്. നമ്മളേതായാലും നമ്മളിനി റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്ത് ചെല്ലണം. നമുക്ക് ഈ വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാം. ആ കാണുന്നത് ബാവലിപ്പുഴയുടെ ഒരു ചെറിയൊരു വശമാണ് നിങ്ങളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തുള്ളത് ആറളം ഫാം പ്രദേശങ്ങളാണ്.
ഇതിന് ആ ഒരു വീട്ടുടമസ്ഥനോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സുരേഷ് ബാബു.
ഇവിടെ എങ്ങനെയാ സ്ഥിരമായിട്ട് ഇങ്ങനെ ആന വരുന്നുണ്ടോ?
ആ സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും കടന്ന് വരുന്നതാണ് ആന.
എല്ലാ ദിവസവും വരുന്നുണ്ടല്ലേ?
ആ എല്ലാ ദിവസവും വരൂ.
ആ,
അത് ഓരോ ഏരിയയിലായിട്ട് ഇങ്ങനെ വരൂ.
ആണല്ലേ?
ഇതിപ്പോൾ ഈ ആഴ്ച ഇവിടെ 2 പ്രാവശ്യമായി ഇവിടെ തന്നെ വരുന്നത്.
ആണല്ലേ? ഇത് എവിടുന്ന് ആന ശരിക്കും വരുന്നേ?
ആറളം ഫാമിന്ന്.
ആറളം ഫാമിൽ നിന്നല്ലേ?
ആറളം ഫാമിന്ന്.
അപ്പോൾ ഈ ആനേനെ തുരത്തി എന്നൊക്കെ പറയുന്നത് അപ്പോൾ
അതെല്ലാം വെറുതെ ഇങ്ങനെ വെറുതെ ഒരു പ്രചരണമേ ഉള്ളൂ.
ആണല്ലേ?
ആ പിന്നെ സ്ഥിരമായിട്ട് വരുന്ന എല്ലാ ദിവസവും.
ആന എപ്പോഴും വരുന്നുണ്ടല്ലേ? എല്ലാ ദിവസവും വരുന്നുണ്ടല്ലേ? ഈ തുരത്തതിന് ശേഷവും വരുന്നുണ്ടല്ലേ?
ആ തുരത്തിന്നെല്ലാം വെറുതെ പറയുന്നേ ഉള്ളൂ.
ആണല്ലേ?
ആ ആന അങ്ങോട്ടും പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ട് ഫുള്ളായിട്ട്.
ഈ ഭാഗത്ത് തന്നെയാണല്ലേ? ഇത് എങ്ങനെ ആന കൂട്ടമായിട്ടാണോ വരുന്നത്, ഒറ്റയ്ക്കാണോ?
കൂട്ടമായിട്ടുമുണ്ട്, ഒറ്റക്ക് വരുന്നുമുണ്ട്.
ആണല്ലേ?
ആ ഒരു മോഴ എന്ന് പറഞ്ഞ ഒരു ആനയുണ്ട് ഒറ്റക്ക് വരുന്നത്.
ആ,
പിന്നെ കൂട്ടത്തോടെ കുട്ടികൾ അടക്കം വരുന്നുണ്ട്.
ആണല്ലേ?
ആ
അപ്പോൾ സാധാരണ ഇത് എവിടുന്ന് ഇതിലെ കയറിയിട്ട് റോട്ടിലേക്കൊക്കെ കയറാറുണ്ടോ?
ഇതിൽ ആ റോഡ് ഈ ഹൈവേ ക്രോസ് ചെയ്തിട്ട് നേരെ മേലേക്ക് പോകും.
മേലേക്ക് പോകും അല്ലേ?
കൊരഞ്ഞി പോവും, പുല്ലാഞ്ഞോട് അങ്ങോട്ടേക്ക് പോകും.
അങ്ങോട്ടൊക്കെ പോകാറുണ്ടല്ലേ? ആ 2 മാസം മുന്നേ അങ്ങോട്ട് പോയത് ആണല്ലേ?
ആ 2 മാസം മുമ്പേ പോയ. ഇനിയിപ്പോൾ ഈ ഇങ്ങോട്ടേക്ക് കടക്കാൻ തുടങ്ങും.
ഇന്നലെ വന്ന ആ സ്ഥലത്ത്, ഇന്നലെ വന്ന ആ സ്ഥലത്തൊന്ന് കാണിച്ചു തരാമോ?
ഈ കറണ്ടിൻ്റെ ആ ആ അങ്ങ് ഇറങ്ങണം.
ആ, ഇറങ്ങാം. ആ ചേട്ടൻ ഇന്നലെ ആന വന്ന് നശിപ്പിച്ച ആ ഒരു പ്രദേശം കാണിച്ചു തരും കേട്ടോ നമുക്ക്.
പിന്നെ ഓക്കെ.
ഈ ഭാഗത്തായിട്ടാണ് സംഭവം കണ്ടോ. ഇതാണ് ഇവരുടെ വീട്. വീടിനോട് ചേർന്നുള്ള പ്രദേശത്താണ് ഇത് കണ്ടോ. വാഴ കളഞ്ഞല്ലേ?
ആ വാഴ പിന്നെ ഇവിടെ കെട്ടേണ്ട.
എത്ര വാഴ ഉണ്ടായിരുന്നു ഇവിടെ?
ഇതിപ്പം രണ്ട് ഇതുമായിട്ട് ചോട് ഒരു 10-50 വാഴയോളം ഉണ്ടായിരുന്നു.
ആണല്ലേ?
പിന്നെ ഈ സൈഡ് പകുതി വരെ കെട്ടുള്ളതേനു. ആ കെട്ട് ഇടിച്ച് ആ കെട്ട് ആ ഇങ്ങോട്ടേക്ക് കയറാൻ വേണ്ടിയിട്ട് ചവിട്ടി കയറിയിട്ട് ഇവിടം വരെ ചവിട്ടി കയറിയതല്ലേ.
ഓ, കെട്ടിടിച്ചല്ലേ? ഇതെന്തിനാ മുകളിലേക്ക് കയറാൻ വേണ്ടിയാ? ആ, ഇവിടം വരെ എത്തിയില്ലേ?
ആ ആ ആ
തെന്നി പോയതുകൊണ്ട് ഒഴിവാക്കി പോയതല്ലേ? അപ്പോൾ ഈ ഫെൻസിങ് വർക്കിംഗ് അല്ലായിരുന്നോ?
ഫെൻസിങ് വർക്കിംഗ് അല്ല, ഫെൻസിങ് ഇതെല്ലാം കംപ്ലീറ്റ് പൊട്ടി കിടക്കലേനു.
ആ,
പിന്നെ ഫോറസ്റ്റുകാരൊന്നും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ അതിൻ്റെ.
അതെ.
അത് ഇപ്പം നാട്ടുകാരെ ഇല്ല, ഇല്ല ഇപ്പം കണക്ഷൻ ഇല്ല, കണക്ഷൻ ഇല്ലാണ്ട് കിടക്കല.
ഫെൻസിങ് അപ്പോൾ വൈകിട്ട് ഇതിൻ്റെ കറണ്ട് ഇല്ലെന്ന് പറയുന്നത് വൈകിട്ട് അതെ. അപ്പോൾ ഈ പിന്നെ അതല്ല, ആന ഫെൻസിങ് ഒടിച്ച് കളയുകയും ചെയ്തിട്ടുണ്ടല്ലേ?
ആ കമ്പി അടക്കം ഒടിച്ചിട്ട് ആ മറിച്ചിട്ട് അതിപ്പോൾ ഇന്നലെ ഞാൻ എടുത്തിട്ട് വെറുതെ അവിടെ കെട്ടിയിട്ടെന്നേ ഉള്ളൂ.
ഇത് മൊത്തം മറിച്ചിട്ടായിരുന്നു ആണല്ലേ? ആണല്ലേ? ഇത് മൊത്തം മറിഞ്ഞ് പോയായിരുന്നല്ലേ?
ആ ആ മൊത്തം മറിഞ്ഞു പോയി.
ഈ ഫെൻസിങ് എങ്ങനെ, ഇത് forest ഇട്ടേക്കുന്നതാണോ അതെയോ?
അല്ല, ഇത് നാട്ടുകാരെ പിരിവെടുത്തിട്ട് നാട്ടുകാരിട്ട് അപ്പോൾ അതിൻ്റെ ചിലത് വർക്ക് അവർ ചെയ്യാന്നെല്ലാം പറഞ്ഞാൽ പിന്നെ അവർ തിരിഞ്ഞു നോക്കില്ല.
ആ, ഓ, നാട്ട്
എവിടെയെങ്കിലും പിന്നെ ഷോർട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം അവർ ശരിയാക്കുന്നതിന് അതൊന്നും ഇപ്പോൾ അവർ തിരിഞ്ഞു നോക്കുന്നില്ല.
ആ നോക്കുന്നില്ല.
ഇപ്പം നാട്ടുകാരെ പോലെ തന്നെ അങ്ങ് ഇങ്ങോട്ട് കാട് തെളിച്ച് വരുന്നുണ്ട് രണ്ടാമത്തെ ഇതാക്കാൻ വേണ്ടി.
ഈ നാട്ടുകാർ പിരിവെടുത്തിട്ട് ഉണ്ടാക്കിയേക്കുന്നല്ലേ?
അവർ ആ നാട്ടുകാരെ പൈസക്ക് ഉണ്ടാക്കിയതാ.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റുകാർ ചെയ്യേണ്ടതല്ലേ ഇത്?
അവർക്ക് പറ്റൂല എന്നാ പറയുന്നത്.
അതെ,
അവർക്ക് അതിനുള്ള ഇതൊന്നും ഇല്ലാന്ന്, ഫണ്ടും കാര്യമൊന്നും ഇല്ലാന്ന്.
ഇല്ലയെന്ന് പറയുന്നത്.
ആ അതുകൊണ്ട് ജനങ്ങൾ കമ്മിറ്റി കൂടിയിട്ട് ജനങ്ങൾ പൈസ എടുത്തിട്ട് ഉണ്ടാക്കിയതല്ലേ.
ആ, എത്ര രൂപ മുടക്കി?
ഇതാ ഇത് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ മുടക്കുന്നുണ്ട്.
ആ,
ഇത് കിലോമീറ്റർ കണക്കിനില്ലേ.
ആണല്ലേ? ആണല്ലേ?
ആ ആ എല്ലാം ഓരോ ഏരിയയിൽ നിന്ന് ഓരോ കമ്മിറ്റി കൂടിയിട്ട്, ഇപ്പോൾ പാലപ്പുഴ ഏരിയയിലുള്ള ഒരു ടീം, പെരുമ്പുന്നവാവ് ഒരു ടീം, അങ്ങനെ ഓരോ ടീമായിട്ട് ഓരോ ഏരിയ ആ ചേർന്ന് ഉള്ളവർ.
മൊത്തം നാട്ടുകാരെല്ലാം കൂടെ പിരിവെടുത്തല്ലേ? ആ ആ ആ, ഈ പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം മൊത്തം അല്ലേ?
ആ
ഇന്നലെ ഇത് ഇന്നലെ മിനിഞ്ഞാന്ന്, ഇന്നലെ അല്ലേ വന്നേ?
ഇത് ഇന്നലെ വെളുപ്പിന്
ഇന്നലെ അല്ലേ? ഇന്നലെ വെളുപ്പിനാട്ടോ ആന ഇവിടെ വന്നേ. ഇത് കൂട്ടമാണെന്ന് തോന്നുന്നല്ലേ ഇത് കണ്ടിട്ട്?
ഇത് കൂട്ടത്തോടെ വന്നയാ.
അതല്ലേ,
കുട്ടികളും എല്ലാം ഉണ്ട്, അത് കാണില്ലേ.
കൂട്ടത്തോടെ വന്നിരിക്കുന്നതാണ്. ഇതാ ഇവിടെയൊക്കെ നമുക്ക് ആനപ്പിണ്ടം കിടക്കുന്ന കാണാം.
കയറാൻ വേണ്ടിയിട്ട് കയറിയതാ അതിലേ കൂടി അങ്ങോട്ടേക്ക് കയറാൻ വേണ്ടി നോക്കുമ്പോൾ അത് അവിടുന്ന് സൈഡ് ഇടിഞ്ഞ് അന്നേരമാണ് ഇങ്ങോട്ടിറങ്ങി ചവിട്ടി ഇടിച്ചിട്ട് കാണുന്നില്ലേ.
ഇങ്ങോട്ട് കയറാൻ വേണ്ടി നോക്കിയില്ലേ? ഇതൊക്കെ പൊളിഞ്ഞു പോയാൽ ശരിക്കും പറഞ്ഞാൽ വീടിനെ ബാധിക്കൂല്ലേ?
പിന്നെ വീടിന് തന്നെ ഭീഷണി തന്നെയാണ് ഇത്.
ആണല്ലേ?
ഇത് അപ്പോൾ ഇതിലേ കയറി കഴിഞ്ഞാൽ ഇങ്ങെത്തുമല്ലോ.
അതെ അതെ അതെ. ഇവിടം വരെ എത്തിയില്ലേ സംഭവം?
ആ
ഇവിടം വരെ എത്തിയിട്ടോ വീട്. ഈ മുകളിലാണ് ഹൈവേ പോകുന്നത്. ഇവിടം വരെ എത്തി. ഇത് ആന ഇപ്പം ഈ വാഴ നശിപ്പിച്ച് കൂടാണ്ട് ഈ പ്രദേശത്ത് സാധാരണ ആന ഇതിലെ വന്നിട്ട് എങ്ങോട്ടാണ് പോകാറുള്ളത്?
ആന ഇതിലേ വന്നിട്ട് മേളിലേക്ക് കയറിയിട്ട് ഈ ഞാൻ പറഞ്ഞില്ലേ കൊരഞ്ഞി ആന പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് പറമ്പ് വഴി കയറുക വയ്യ.
ആണോ? ആന പോകുന്ന വഴി ഏതാ? പോവാ അല്ലേ? അത് എയിലേ കയറുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാമോ?
ആ ആ ഇല്ല, വീട്ടിലല്ല.
ഈ അപ്പുറത്തെ ഈ സൈഡിൽ, അതായത് ഈ കമ്പിയുടെ അപ്പുറത്ത് കിടക്കുന്ന സ്ഥലം ആരുടെയാ?
അത് പഞ്ചായത്തിൻ്റെ
പഞ്ചായത്തിൻ്റെയാ? ഇത് ഹൈവേയുടെ കലുങ്കാട്ടോ. ഇത് പകല് തിരിച്ച് പുഴ കടന്ന് അപ്പുറത്തോട്ട് പോകാറുണ്ടോ?
നേരം വെളുക്കുമ്പോഴത്തേന് തിരിച്ച് അക്കരെ ഇവിടുന്നല്ലാന്നെങ്കിൽ പോകും.
പോവോ? അത് ഈ ഭാഗത്ത് എവിടെ ഉണ്ടോ?
ഇങ്ങ് മേളിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓടിച്ചു കൊണ്ടുപോകണം.
ഓടിച്ചു പോകണം അല്ലേ?
ആ കളി ഹൈവേ കടന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ പടക്കെല്ലാം പൊട്ടിച്ച് ഓടിച്ച് വരണം.
അതായത് ഹൈവേ കടന്ന് പോയാൽ നമ്മൾ ഓടിച്ചു പോകണം അല്ലേ? പോവില്ലല്ലേ?
ആ
ഇതിലേ കയറി പോന്നേ
ഇതാ ഇതുവഴി ഇതിലേ കയറും, ഇതിലേ കയറും.
അപ്പുറത്തെ സൈഡ്. ആ അപ്പുറത്തെ സൈഡ് ബാവലിപ്പുഴ അല്ലേ?
ഏത്? ആ വാവലിപ്പുഴ.
ഈ സ്റ്റെപ്പ് കൂടിയാ വരുന്നത്.
ആ ഇതിലേ കയറും, ഇതിലേ കയറിയിട്ട് ഇതിലേ ഇങ്ങനെ പോകും.
ഇങ്ങോട്ടാ പോകുന്നേ?
ആ അതിലേ കൂടി വന്നിട്ട് അങ്ങോട്ട് കയറും, പിന്നെ ഇതിലേ പോവും.
ഇതിലേ പോകൂല്ലേ?
ആ പിന്നെ ആടെയെല്ലാം ഉണ്ട് കംപ്ലീറ്റ് ഇടിച്ചിട്ട് അതിലേ കയറിയിട്ട് ഈ പറമ്പ് ഈ മുള്ളുവേലിയെല്ലാം പൊളിച്ചിട്ട്.
ആണല്ലേ? ഇതിലും താഴേക്ക് വന്നു ഇറങ്ങിയൊക്കെ.
ഇവിടെ ആന ഇറങ്ങി വരുന്നത്.
ഇതാ ഇതെല്ലാം ആന വരുന്ന സ്ഥലം തന്നെ കംപ്ലീറ്റ്.
കറണ്ട് കമ്പി കേട്ടോ, ചുമ്മാ ഇട്ടേക്കും കേട്ടോ. വെറുതെ നാട്ടുകാർ പൈസ മുടക്കി ചെയ്ത ഫെൻസിങ് ആണ്, ആദ്യം ചെയ്ത് കൊടുക്കണം. ഇവിടെ പുഴ കയറി ഒഴുകുന്നതായിരിക്കും അല്ലേ?
ഇത് കണ്ടാ ഇതാ
ആ, അങ്ങനെ വരുന്നത് കാൽപ്പാടുണ്ടല്ലേ, കാൽപ്പാട്.
ആ ഇതെല്ലാം മൊത്തം ചവിട്ടി.
അപ്പോൾ ഈ അടുത്ത് വന്നിട്ടുണ്ടല്ലേ?
ആ ഇത് എല്ലാ ദിവസവും ഒന്നരാടം എന്ന് പറഞ്ഞ പോലെ വരുന്നല്ലേ ഇത് കാണുന്നില്ലേ?
അല്ല, ഇതിലെ വന്നിട്ട് അപ്പം എങ്ങോട്ട് എല്ലാ ദിവസവും പോകുന്നുണ്ടോ?
ഇതിലെ വന്നിട്ടാണ് അങ്ങോട്ട് കയറുക.
ആണോ?
ആ അല്ലെങ്കിൽ ചിലപ്പോൾ ആ വരവ് ഇതിലേ വരും.
ആ,
ഇതിലേ വന്നിട്ട് ഇത് കണ്ട ഇതല്ലോ ഇതാ.
ഇത് പുഴ കയറി ഒഴുകുന്ന സ്ഥലമല്ലേ?
ആ ഇതെല്ലാം മൊത്തം മൂടിപ്പോന്നെയാ.
പുഴയിൽ വലിയ വെള്ളം വരുമ്പോൾ ഇതിലെ കയറി ഒഴുകുന്ന കേട്ടോ.
ഇതാ ഇതെല്ലാം ഇതിലെല്ലാം നടന്നു പോന്നയാ ഇത്.
ഇത് കിണറാ, ഇത് കിണറാ,
ആ ഇത് കിണർ
ഉപയോഗിക്കുന്നില്ലല്ലോ.
ഇതില്ല. ഇത് വേനൽക്കാലാകുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ഇതെല്ലാം വെള്ളം.
ഇത് ആന ചവിട്ടി പോയതല്ലേ?
ഇതെല്ലാം ആന കിട്ടിയ
ആന ചവിട്ടി പോയ കേട്ടോ. അവിടെയാണ് അവരുടെ വീട്. ഇത് പഞ്ചായത്തിൻ്റെ സ്ഥലം അല്ലേ?
ഇത് പഞ്ചായത്തിൻ്റെ
ഇതിൻ്റെ തൊട്ടപ്പുറം പുഴ, പുഴ കഴിഞ്ഞിട്ട് ബാവലി അല്ല ARALAM FARM അല്ലേ?
അതിൻ്റെ ആ ആ ARALAM FARM.
ആന ഇവിടെ എത്തിയ കാര്യം ഫോറസ്റ്റുകാരെ വിളിച്ച് കാണിച്ചു കൊടുത്തോ?
ഫോറസ്റ്റുകാർ വന്ന് ഇന്നലെ അവർ വന്നതെന്ന് പറഞ്ഞാൽ ഹൈവിഷൻ്റെ അവർ എല്ലാം ചാനലുകാരെല്ലാം വന്ന് കുറേ കഴിഞ്ഞാൽ അവരെ ഫസ്റ്റിൽ വിളിച്ചേ.
ആ ആ
അവർ വരുന്നത് എല്ലാവരും വന്ന് പോയതിന് ശേഷം അവർ വന്ന് എല്ലാം നോക്കിയിട്ട് പോയി.
ആ അവരെന്താ പറഞ്ഞേ?
അവർ പറഞ്ഞേരം പറഞ്ഞ് പിന്നെ ഇത് നാട്ടുകാരുടെ ഭാഗത്ത് തന്നെ നിങ്ങൾ ഇത് കാടെല്ലാം തെളിച്ച് ഇതാക്കി, നമുക്ക് അതിന് പ്രത്യേകിച്ച് ഫണ്ടൊന്നുമില്ല, വേറൊന്നും ചെയ്തു തരാൻ എന്നാ അങ്ങനെയാണ് പറയുന്നവർ. അപ്പോൾ ഇന്ന് രണ്ടാൾ അങ്ങനെ കാട് വെട്ടുന്നുണ്ട് ഇങ്ങോട്ടേക്ക്.
ആണല്ലേ?
ആ ഇത് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്.
നാട്ടുകാർ സ്വന്തം റിസ്കിലല്ലേ?
ആ ഒന്നര റിസ്കിൽ
ഈ റോഡ് ഇങ്ങനെ, അതുപോലെ തന്നെ ഇതിലെ ഇങ്ങോട്ടും ഇതിലെ ഇങ്ങോട്ടൊക്കെ ആന ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്.
ഇതിലെ ഇങ്ങോട്ട് കയറും,
താഴെ നിന്നാണ് കയറി വരുന്നത്. അവരുടെ വീട് ഇതാ ഈ കാണുന്ന സ്ഥലത്താണ്. ഇതിലെ നേരെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആദ്യം കണ്ട ആ ഒരു മലയോര ഹൈവേ ആണ്. മലയോര ഹൈവേ കയറിയിട്ട് മുകളിൽ കയറിയിട്ട് എങ്ങോട്ടാ ചേട്ടാ പോകുന്നത്?
ഇതിലേ വരും. ഇതിലേ വന്നിട്ട് നേരെ റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങ് പോകും.
ഇതിലേ പോകല്ലേ? റോഡ് ക്രോസ് ചെയ്തിട്ടാ?
ആ
ഓ, ഈ വഴിക്കാട്ടോ ആന പോകുന്നത്.
പറമ്പ് വഴി
ഇതൊരു ആനത്താര പോലെ ആയിട്ടുണ്ട്.
ഇതന്നെ ഇതാ ഇതുവഴി അല്ലോ കൊണ്ട് ആന തൂറിക്കൂട്ടിയ സ്ഥലമാണ് ഇതെല്ലാം.
ആനത്താര പോലെ ആയില്ലേ? ആണല്ലേ?
ആ ആ അത് കുറച്ചായി.
കുറച്ചാൾ മുന്നേ ആയിരിക്കും അല്ലേ?
ഇതിലേ വന്നിട്ട് നേരെ ഇങ്ങനെ പോകും. എന്നിട്ട് ആ പറമ്പത്തെ കൂടി കയറും.
ഓ, ഇതിലിങ്ങനെ കയറും
റോഡിൽ തന്നെ പോകും.
ആണല്ലേ? ആ, ഇതിലേം വരുന്നുണ്ടല്ലേ?
ആ ഇതിലേം വരും, ഇതിലേം കയറും.
ഇതിലേം വരുന്നുണ്ട് കേട്ടോ. ഇത് മലയോര ഹൈവേ ആണ്. ഇത് ശരിക്കും ഇരിട്ടിക്കും പിന്നെ അങ്ങോട്ട് എയർപോർട്ടിലേക്കൊക്കെ പോകുന്നല്ലേ?
ഇതാ ഇത് നേരെ പോകുന്നത് മറ്റേ പിന്നെ നേരെ ഇരിട്ടിക്കേക്ക് പോകും.
ആ, ഇരിട്ടിക്ക് എടൂര് ഭാഗത്തേക്കൊക്കെ പോകാം, അങ്ങനെ പോകാം.
പിന്നെ എടൂര്. ആ പിന്നെ ഇങ്ങോട്ട് കൊട്ടിയൂര്.
വരുന്നത് കൊട്ടിയൂര് മാനന്തവാടി നിന്നല്ലേ?
ആ
ഈ ഒരു വഴി കൂടെ കേട്ടോ, ഈ റോട്ടിൽ കൂടെ നടന്നു പോകൂല്ലേ?
ഇതിലേ കടന്നു പോവുക. ഇതിലേ വന്നിട്ട് ഇതിലേ കടന്നു പോകും. പിന്നെ അതിലേയും കയറും.
ഓ, ആ കവുങ്ങൊക്കെ ആന കളഞ്ഞിട്ടാ.
അല്ല അല്ല, അത് ഇപ്പോൾ ഇവർ മുറിച്ചതാ.
ഈ തേക്കില്ലേ, തേക്കിൻ്റെ ഇതിലേ കൂടി ചാടിപ്പോവും.
ആ, ഇതിലങ്ങോട്ട് പോകുന്നല്ലേ?
ആ ഇതാ ഇതിലേ കൂടി വരും, ഇതിലേ കടന്നു വരും.
ഇതിലേ വരൂ, ഈ വഴിക്കും വരും അല്ലേ?
ആ ഈ വഴിക്ക് വരും.
ദൂരെ പുഴയുടെ ഒരു സ്ഥലമൊക്കെ കാണാം. പുഴയിൽ നിന്നാട്ടോ ഇത് കയറി വരുന്നത്. ഇതിലിങ്ങനെ വരും. എന്നിട്ട് ഈ ഒരു പറമ്പിലോട്ട് കയറിയിട്ടാണ് നമ്മൾ ആ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
ഏത് കൊരഞ്ഞി കൊരഞ്ഞി
അപ്പുറം ചെല്ലുന്നത് കൊരഞ്ഞിയിലോട്ട് പോകുന്നത് കേട്ടോ. ഈ ഒരു പ്രദേശം വഴിയാണ് ആന അപ്പുറത്തോട്ട് കിടക്കുന്നത്. ഇതാണ്ടോ ഇവിടെയൊക്കെ റബ്ബർ തോട്ടമാണ്. ഇത്രയും ദൂരം ആന ഈ ഹൈവേ കൂടെ തന്നെയാണ് വരുന്നത്. ഇഷ്ടംപോലെ വണ്ടികൾ രാത്രിയും പകലും ഒക്കെ പോകുന്ന ഒരു റോഡാണ്. ഇതിലാണ് ആന ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇതെല്ലാം ജനവാസ മേഖലയല്ലേ അല്ലേ?
അല്ല, മൊത്തം ആള് താമസമുള്ള സ്ഥലമല്ലേ ഇത്?
FOREST ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഫോറസ്റ്റാ. FOREST എന്ന് പറഞ്ഞാൽ ഈ ഫാമിൻ്റെ അപ്പുറമല്ലേ ഉള്ളൂ.
ആറളം ഫാമും കഴിഞ്ഞ് അപ്പുറത്തല്ലേ ഉള്ളൂ അല്ലേ? അതെ അതെ അതെ
ആ കർണാടക FOREST അതൊരുപാട് കിലോമീറ്റർ കണക്കിന് അപ്പുറമല്ലേ.
അതെ. എന്തായാലും ഒരു 10 കിലോമീറ്ററിന് വരെയില്ലേ?
10 പോരാ.
ആണല്ലേ? അത്രയും ദൂരെ നല്ല ആന ഇപ്പുറത്ത് വരുന്നത്, അത്രയും ദൂരെ നല്ല ആന ഇപ്പുറത്തോട്ട് വരുന്നത്.
ഫാം തന്നെ എത്രയുണ്ട്? ആ ആന പിന്നെ ഈ ഫാമിനകത്ത് തന്നെ അല്ലേ ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്നത്.
ആ, തമ്പടിച്ചേക്കുവാണല്ലോ അല്ലേ?
ആ പഠിച്ചിട്ട്
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് റഷീദ്.
റഷീദ്. ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ടല്ലേ?
ആ, സ്ഥിരമായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരു 10 വർഷത്തിൽ മേലെയായി ആന നേരെ ഓപ്പോസിറ്റ് ഫാം ആയതുകൊണ്ട് ഫാമിൽ നിന്ന് ഇങ്ങോട്ട് കയറും. പിന്നെ ഈ പുഴ കടന്ന് ഹൈവേ അല്ലേ, മലയോര ഹൈവേ മുറിച്ച് കടന്ന് മേലെ ഭാഗത്തേക്ക് പോകും. മേലെ ഭാഗത്തും വീടും ഒരുപാട് സ്ഥലങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
അപ്പോൾ പല പ്രാവശ്യമായിട്ട് ഇപ്പോൾ നമ്മളെ വീട്ടിൻ്റെ പുറകിൽ തന്നെ വന്നിട്ട് പിന്നെ തെങ്ങ്, അതുപോലെ തന്നെ ചക്ക തിന്നാൻ വേണ്ടിയിട്ട് പ്ലാവെല്ലാം ഒടിച്ചു. വലിയൊരു പ്ലാവ് അങ്ങനെ തന്നെ തട്ടി താഴെ ഇട്ടാണ്.
ആ ആ
അതുപോലെ 2-3 തെങ്ങ് എല്ലാ വർഷവും ഒരു 3-4 പ്രാവശ്യം റോഡ് മുറിച്ചിങ്ങോട്ട് കടക്കും.
കിടന്നിട്ട് നേരെ ആ മുഴക്കുന്ന ഭാഗത്തേക്കൊക്കെ പോകും അല്ലേ?
ആ, ഈ കാക്കയങ്ങാടിൻ്റെ ആ ഭാഗത്തേക്ക് ഏകദേശം എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ കുറച്ച് വീട്, ആ ജനവാസമുണ്ട്, തീരെ ഇല്ലാത്ത സ്ഥലമുണ്ട്.
ഇതെല്ലാം ജനവാസ മേഖലകളല്ലേ?
പക്ഷെ പോകുന്ന വഴിയിൽ വീടുകളുണ്ട്.
ആണല്ലേ?
ആ, എന്തോ ഭാഗ്യത്തിനാണ് ഇതുവരെ ആർക്കും ഇതിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ജീവഹാനി സംഭവിക്കാത്തത്.
സംഭവിക്കാത്തതല്ലേ? അപ്പോൾ വരുന്നത് പലപ്പോഴും അറിയുന്ന പോലും ഇല്ലല്ലേ?
അറിയുന്നില്ല. പക്ഷെ ആനക്കിപ്പോഴേ രാത്രി ആയി കഴിഞ്ഞാലും ലൈറ്റും ഇതൊന്നും പ്രശ്നമല്ല. കാരണം ഇത് മലയോര ഹൈവേ സ്ഥിരമായിട്ട് വാഹനങ്ങളിൽ പോകുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ പുഴ മുറിച്ച് കടന്നിട്ട് ഇങ്ങോട്ടേക്ക് വരും.
ഫുള്ള് ലൈറ്റിട്ട് വരുന്നത്. ഞാൻ ഫുള്ള് ലൈറ്റിട്ട് വെച്ചാണ്.
ആ, ലൈറ്റിട്ട് വെച്ച് കഴിഞ്ഞാലും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഇപ്പോൾ നമ്മൾ നാട്ടുകാരുടെ പിന്നെ സഹകരണത്തോടുകൂടി ഒരു ഫെൻസിങ്ങെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ,
പക്ഷെ അതിന് കൃത്യമായിട്ട് മെയിൻ്റനൻസ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് പിന്നെ അതെല്ലാം ഇപ്പം തകരാറിലായി. അതുകൊണ്ടാണ് ഇപ്പം കൂടുതലായിട്ട് അതിൻ്റെ ശല്യം വരുന്നത്.
വരുന്നല്ലേ?
ആ, അത് ഇട്ട സമയത്ത് കുറച്ച് നാൾ വലിയ ബുദ്ധിമുട്ടില്ല, ശല്യം കുറവുണ്ടായിരുന്നു.
ശല്യം കുറവാണ്.
പക്ഷേ അത് പിന്നീട് അത് കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ FOREST ഉദ്യോഗസ്ഥരൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇതുപോലെ ആന കയറി കഴിഞ്ഞാൽ അവർ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്ന് നോക്കും, പിന്നെ ഒന്നുമില്ല. അതോടുകൂടി അവരെ ഇത് കഴിഞ്ഞു.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മൂസ. ഇവിടെ ഈ വേലി കെട്ടിയെന്ന് പറഞ്ഞാൽ ജനങ്ങളെ പൈസ കൊണ്ട് കെട്ടിയതാണ്. സർക്കാരിൻ്റെ ഒരു ഏജൻസിയും സഹായിച്ചിട്ടില്ല. പഞ്ചായത്തില്ല, ജില്ലാ പഞ്ചായത്തില്ല, ബ്ലോക്ക് പഞ്ചായത്തില്ല, MP ഇല്ല, MLA ഇല്ല, പിന്നെ ഗവൺമെൻറ് ഒരു ഗവൺമെൻറ്റും നമ്മളെ ഇതിൽ സഹായിച്ചിട്ടില്ല. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ ജീവൻ നിങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ജനങ്ങളെ ജീവൻ വേണം, ജനങ്ങൾ സംരക്ഷിച്ചോളാം. സർക്കാരിന് ഉത്തരവാദിത്തം ഇല്ലാത്ത പോലത്തെ കളിയാണ്. ഒരു ഫണ്ടോ ഒരു പൈസയോ അല്ലെങ്കിൽ അതിനൊരു മെയിൻ്റനൻസ് വർക്കോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാം ജനങ്ങൾ മാത്രം ചെയ്യണമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അത് ഏതായാലും ശരിയില്ല. കാരണം ജീവനും സ്വത്തിനും സംരക്ഷണം വേണം നമുക്ക്.
ഈ ഫെൻസിങ് എല്ലാവരും ജനങ്ങളെല്ലാവരും കൂടെ ഇട്ടതല്ലേ?
എല്ലാവരും കൂടി ജനങ്ങളെല്ലാം കൂടി പൈസ കൊടുത്ത് കിട്ടുകയാണ്. പിന്നെ ജനങ്ങൾക്ക് ഇതിൻ്റെ ടെക്നിക്ക് അറിയില്ല. ഇത് പോയി കഴിഞ്ഞാൽ എങ്ങനെ നന്നാക്കണമെന്ന് ജനങ്ങൾക്കറിയാം. ജനങ്ങളിപ്പോൾ അതൊന്നും പഠിച്ചിട്ടില്ലല്ലോ. കാട് വാക്കി കൊടുക്കുക എന്നല്ലാണ്ട് വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇത് എത്ര കിലോമീറ്റർ ഇങ്ങനെ ജനകീയമായിട്ട് ഫെൻസിങ് ചെയ്തു?
ഒരു 10, 13, 14 കിലോമീറ്റർ ഉണ്ടാവും.
14 കിലോമീറ്റർ അല്ലേ?
അത് നിങ്ങൾക്ക് പോയാൽ കാണാം, അങ്ങോട്ട് പോയാൽ.
അതായത് ഒരു കിലോമീറ്ററിന് 2 ലക്ഷം രൂപ വെച്ചൊക്കെ ചിലവുന്നുണ്ടല്ലേ?
1 കിലോമീറ്റർ ജനങ്ങളെ പ്രയത്നം കൊണ്ട് ചിലപ്പോൾ 2 ലക്ഷം റുപ്യ ഏകദേശം ചിലവാകുന്നത്.
അത് ജനങ്ങൾ തന്നെ ഇതൊക്കെ കാലൊക്കെ ഇടാൻ കൂടിയതല്ലേ?
ഫുള്ള് എല്ലാ പൈസയും ജനങ്ങളെടുത്തിട്ട് തന്നെയാണ്. പ്രയത്നവും ജനങ്ങൾ തന്നെയാണ്.
അത് ഇവിടെ ശല്യം സഹിക്കാൻ വയ്യാതെയല്ലേ ഇങ്ങനെ ചെയ്തേ?
ശല്യം സഹിക്കാൻ കഴിയാതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ രാത്രി കാലങ്ങളൊന്നും ഹോസ്പിറ്റലിൽ വരെ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഹൈവേ റോഡിനിറങ്ങിയ ആനയാണ്.
അതെ അതെ
പിന്നെ ഒരു രോഗീനെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളൊരു കൃഷിസ്ഥാനം നമുക്കില്ല. പിന്നെ ഇതിലാണെങ്കിൽ ജനങ്ങളെല്ലാം പോകുമ്പോൾ ഭയങ്കര പ്രയാസങ്ങളാണ്. കൊട്ടിയൂർ പിന്നെ ഇങ്ങോട്ട് ആറളം ഭാഗത്തേക്കെല്ലാം പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് വലിയ പ്രയാസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിൽ ആന റോഡുമ്മേൽ നിന്നാൽ എന്തായാലും പോകാൻ പറ്റൂലല്ലോ.
അതെ അതെ.
അപ്പോൾ ഒരു രോഗീനെ വരെ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഇനിയും തിരിച്ചു വരുന്നതെന്നുള്ളൊരു തോന്നലാണ് നമുക്കിപ്പോൾ ഉള്ളത്.
അപ്പം അതുകൊണ്ട് എത്ര പെട്ടെന്ന് ഈ പൊട്ടിയതെല്ലാം ക്ലിയറാക്കാനുള്ള പരിപാടി അല്ലേ?
പൊട്ടിയതെല്ലാം ക്ലിയറാക്കണം. അതാണ് നമുക്ക് പറയാനുള്ളത്. ബന്ധപ്പെട്ടവർ അത് ചെയ്യണം. ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം തരണം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം കേട്ടോ. നമ്മൾ ആറളം ഫാമിലെ ഇതൊക്കെ കാണിച്ചതാണ്. ആറളം ഫാമിലെ ആനേനെ തുരത്തുന്ന ആ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. 10, 60, 70, 75 ആനേനെയൊക്കെ ആറളം ഫാമിൽ നിന്ന് തുരത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും ആനകളെ തുരത്തി എന്ന് പറഞ്ഞ് വലിയ വാർത്തയായ കാര്യമാണ്. പക്ഷേ ആനകളിപ്പോഴും വളരെ നിസ്സാരമായിട്ട് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിൽ വളരെ ചുരുക്കം കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ സത്യം. അല്ലാതെ ആന ഇറങ്ങൽ ഒരിക്കലും നിന്നിട്ടില്ല, സ്ഥിരമായിട്ട് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ പ്രദേശവാസിയുടെ ഒരു അവരുടെ ഒരു അനുഭവം തന്നെയാണ് അവരിപ്പോൾ പങ്കുവച്ചത്. ഏതായാലും ആറളം ഫാമെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ച പോലെ ഒരു ആന ഫാം പോലെ ആയി മാറിയിരിക്കുകയാണ്. ആന വളർത്തൽ ഫാം പോലെ ആയിരിക്കുകയാണ്. അവിടെ എന്താ പറയുക, ആദിവാസികളെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് ആ ഒരു പ്രദേശം ഉപയോഗിക്കുന്നതെങ്കിൽ പോലും ആനകളുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പലപ്പോഴും ആ ഒരു വഴിക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ പേടിച്ചാണ് അതിലൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ആനേനെ ശാശ്വതമായിട്ട് അവിടുന്ന് തുരത്തി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ ആക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തൊരു പരിഹാരം എന്ന് പറയുന്നത്. അതൊരിക്കലും ഇവിടെ നടക്കുന്നില്ല. സ്ഥിരമായിട്ട് ആന ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആന ഇങ്ങനെ ഈ ഹൈവേ ഒക്കെ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നത്. ഈ കറണ്ട് കമ്പി ആണെങ്കിൽ പോലും ഇപ്പോൾ അവർ പറഞ്ഞ പോലെ നാട്ടുകാർ പിരിവെടുത്തിട്ട് കെട്ടിയിരിക്കുന്ന കറണ്ട് കമ്പിയാണെന്ന്. അപ്പോൾ അത് തന്നെ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത് എത്രത്തോളം എന്താ പറയുക ഈ നാട്ടുകാരോട് ഈ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ സഹകരിക്കുന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് ഇവിടുത്തെ സാഹചര്യം ഉള്ളത്. ഏതായാലും ഇത്രയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.